പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇത് 2018-ൽ പുറത്തിറങ്ങിയ ഒടിയൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കാണിക്കുന്നത്. നല്ല മനോഹരമായ പ്ലേസാണ്. അതിപ്പോൾ എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ഷൂട്ട് ചെയ്തെടുത്തത്. പിന്നെ ഈ കാണുന്ന മരത്തിനെ ബേസ് ചെയ്തിട്ടാണ് കൂടുതലും ഈ ഷൂട്ടിങ് നടന്നിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ഈ മരത്തിനെ ബേസ് ചെയ്തിട്ടാണ് നടന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ, മല, അതിന് അടിപൊളി നല്ലൊരു ലൊക്കേഷനാണത്, കാണാൻ മാത്രമുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ കോങ്ങാട് മുച്ചീരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു എന്താ സ്ഥലത്തുള്ള പ്ലേസാണ്. അപ്പോൾ ഇത് എല്ലാവരും വരികയാണെന്നുണ്ടെങ്കിൽ കാണാം. പിന്നെ അടിപൊളി നല്ല കാണാൻ കാഴ്ചകളൊക്കെ, നല്ല കാഴ്ചകളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെയല്ല, ഇവിടെ സെറ്റിങ്സ് ഇട്ട് വേറെ രീതിക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ ഒടിയൻ്റെ സിനിമ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതിലത്തെ ഫസ്റ്റ് ഇൻട്രോ കൊടുക്കുന്ന ഭാഗങ്ങളൊക്കെയാണത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ.